പോട്ടോ. കണ്ടോ നമ്മുടെ
പിന്നെ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ, നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ബാറ്റർ സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഗരം മസാല ആഡ് ചെയ്യണേ.
ഗരം മസാല.
ഇതാ ഗരം മസാല ആഡ് ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ദോശ. കണ്ടോ, നമ്മൾ ഒരുപാട് സാധനങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാക്കിയതാണ്. അതിൻ്റെ ബാറ്ററാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ ദോശ എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നിങ്ങൾക്ക് ഈ ഫുൾ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്ന് ഓർമ്മിപ്പിക്കുന്നു. പറ്റിയാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയൊരു ഫീച്ചറായിട്ട് ഹൈപ്പ് ബട്ടൺ വന്നിട്ടുണ്ട്, അതും കൂടി ഒന്ന് ഞെക്കി സഹായിച്ചാൽ വലിയ ഉപകാരമാണ് ഗൈസ്. ഓക്കെ, അപ്പം ഇനി വീഡിയോ കാണാം ഗൈസ്. ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡിഷുമായിട്ട് അച്ഛനും അമ്മയും കാത്തിരിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്
നമ്മൾ ധാന്യങ്ങളെ കൊണ്ടുണ്ടാക്കുന്ന ഒരു ഹെൽത്തി ദോശ കേട്ടോ, വെറൈറ്റി ഹെൽത്തി ദോശ.
ഹെൽത്തി ദോശയാണ് അല്ലേ? ഒരു വെറൈറ്റി ഹെൽത്തി ദോശയാണ്. കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ കാണുന്നുണ്ട്. കുറേ എന്ന് പറയുമ്പോൾ എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന സാധനങ്ങളാണ്, ടെൻഷനൊന്നും അടിക്കണ്ട കേട്ടോ. അപ്പോൾ കാണിച്ചു തരാം എന്തൊക്കെയാണെന്ന്.
ഇതാ നമ്മളെല്ലാം ഒരു ചെറിയ ചെറിയ കപ്പാണ് എടുത്തിരിക്കുന്നത്.
ആഹാ, അതെ, എല്ലാം അതെ കറക്റ്റ് ഉണ്ട്.
അതിനുള്ള മെഷീൻ ഒരു കപ്പ് ഞാൻ കാണിച്ചു തരാം.
ഇതാ കണ്ടോ,
അത് ഒരു കപ്പ് അതിൻ്റെ നമ്മുടെ കടല, ചെറുപയർ, സാമ്പാർ പരിപ്പ്, പിന്നെ മസൂർ ദാൾ, പിന്നെ ഉഴുന്ന് പരിപ്പ്, പിന്നെ പച്ചരി.
കടല, ചെറുപയർ, ഓക്കെ, മസൂർ ദാൽ, പച്ചരി. അപ്പം ഇതാണ് ധാന്യങ്ങൾ കേട്ടോ.
ഇത്രയാണ് ധാന്യങ്ങൾ.
അപ്പം ഇനി വെജിറ്റബിൾസ് വരുന്നുണ്ട് ചെറുതായിട്ട്. ഓക്കെ, ഇതാ ക്യാപ്സിക്കം ഉണ്ട്, തക്കാളി, ഇഞ്ചി,
ഇത് നമ്മൾ ക്യാപ്സിക്കം, തക്കാളി, ഇഞ്ചി, ക്യാരറ്റ്, പച്ചമുളക്, ഉള്ളി, ഇത്രയും.
ഉള്ളി. ഓക്കെ, പിന്നെ കുറച്ച് മസാലകളുണ്ട്. അതിൽ ആ ഗരം മസാല മാത്രമേ നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ അല്ലേ?
ഗരം മസാല മാത്രമേ ഉള്ളൂ. അതെ,
ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ ദോശയുടെ ഇൻഗ്രീഡിയൻസ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് മിക്സ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം.
നമ്മളിത് ഒരു 4 മണിക്കൂർ അല്ല 5 മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ പുതിർത്തി വെക്കണം.
ഓക്കെ
എന്നിട്ട് നമ്മൾ അതിൻ്റെ ബാറ്റർ തയ്യാറാക്കണം.
ഓക്കെ, അപ്പം അത് നമ്മൾ ഇപ്പോൾ ഇത് പുതിർത്തി വെച്ചതിന് ശേഷം നമ്മൾ വൈകുന്നേരം കാണിച്ചു തരാം.
എല്ലാം മിക്സ് ചെയ്തിട്ട്
അത് എങ്ങനെയാണ് കുക്കിംഗ് എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ.
കാണിക്കുക കേട്ടോ. മിനിമം അറ്റ്ലീസ്റ്റ് 5 hours ഇത് വെള്ളത്തിൽ
സോക്ക്ഡ് ആയിരിക്കണം അല്ലേ?
ഇത് 5 മണിക്കൂർ കുതിർത്ത് വെക്കണം. ആ, കുതിർത്ത് വെക്കണം വെള്ളത്തിൽ.
5 മണിക്കൂർ പുതിർത്ത് വെക്കണം അല്ലേ വെള്ളത്തിൽ? ഓക്കെ, അപ്പം അതിൽ നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവാം കേട്ടോ.
പോവാണേ.
ഓക്കെ, അപ്പം ഇനി ഇത് നമ്മൾ വൈകുന്നേരം വൃത്തിയാക്കിയിട്ട് നമ്മളിത് അരയ്ക്കുന്നത് കാണിച്ചു തരാം. അരച്ചതിന് ശേഷം നമുക്ക് വേറെ കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്. എന്നിട്ട് നമ്മൾ വൈകുന്നേരം ഈ ദോശ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതാ നമ്മൾ നമ്മുടെ പരിപ്പെല്ലാം 5 മണിക്കൂർ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് അരയ്ക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അത് ആദ്യം കഴുകണം അല്ലേ?
ജസ്റ്റ് ഒന്ന് കഴുകണം.
ഓക്കെ, അപ്പോൾ അതൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമ്മൾ അരയ്ക്കും കേട്ടോ. ഇതാ നമ്മൾ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇത് അരയ്ക്കാനുള്ള പരിപാടിയാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ഇത് അരച്ചിട്ട് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അരക്കട്ടെ.
ഇതിൽ എത്ര വെള്ളം ഒഴിക്കേണ്ടി വരും?
കുറച്ച് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ, ഒരു അരക്കപ്പ് വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ.
ആണല്ലേ?
ബാറ്റർ മാക്സിമം ടൈറ്റ് ആയിട്ട് തന്നെ എടുക്കണം.
ഓക്കെ
എന്നിട്ട് വേണം നമ്മൾ ഇവനെ മിക്സ് ചെയ്യണം. അത് കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ. അപ്പോൾ ആദ്യം നമ്മളിത് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ നമ്മളൊരു 200 ml വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് അരച്ച് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അരച്ചെടുത്തിട്ടുണ്ടേ, തുറന്നോളൂ. ആ ഓക്കെ, ഇതിലേക്ക് ഒഴിച്ചോളൂ. കണ്ടോ, നമ്മുടെ ദോശയുടെ ബാറ്റർ ആട്ടോ ഈ കാണുന്നത്.
ഇനി ചട്ടുകം കൊണ്ടേ മൊത്തമായിട്ടെടുക്കാം.
ഓക്കെ, ഇതിൽ മൊത്തം എടുത്തതിന് ശേഷം ബാക്കി പരിപാടി കാണിച്ചു തരാം. ഓക്കെ, ഇതാ കണ്ടോ നമ്മുടെ ദോശയുടെ ബാറ്റർ ആട്ടോ ഈ കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താ വെച്ചാ?
അടുത്തത് നമ്മൾ ഈ മാറ്റി വെച്ചിട്ടുള്ള പച്ചക്കറി ഉണ്ടല്ലോ, ഈ ക്യാപ്സിക്കം, നമ്മുടെ തക്കാളി, ഉള്ളി, ഇഞ്ചി, ഇവനെല്ലാം കൂടി നമ്മൾ മിക്സിയിലെടുത്തിട്ട് ബ്ലെൻഡ് ചെയ്ത് എടുക്കണം.
തക്കാളി, ഉള്ളി, ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി ബ്ലെൻഡ് ചെയ്തെടുക്കും അല്ലേ?
എന്നിട്ട് ആ സംഭവത്തെ ഇതിൽ നമ്മൾ ആഡ് ചെയ്യണം കേട്ടോ.
ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ നെക്സ്റ്റ് അത് പരിപാടി അതാണ്.
ഓക്കെ
അപ്പോൾ ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കാര്യങ്ങളൊക്കെ ഉണ്ട്,
ഓക്കെ, നമ്മൾ എല്ലാ സാധനങ്ങളും റഫ്ലി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് ആഡ് ചെയ്തു, ഉള്ളി, ക്യാരറ്റ്, ഇഞ്ചി, ക്യാപ്സിക്കം, തക്കാളി എല്ലാം എന്താ പറയുക ചറപറാന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉള്ളി, ക്യാരറ്റ്, തക്കാളി. അതെ, അത് ബ്ലെൻഡ് ചെയ്യണം നമുക്ക്.
അത് നമുക്കിത് എന്തായാലും ബ്ലെൻഡ് ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഭംഗിയിലൊന്നും കട്ട് ചെയ്യണമെന്നില്ല. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത് പേസ്റ്റ് ആക്കിയതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ.
അതെ,
ഓക്കെ, നമ്മുടെ വെജിറ്റബിൾസൊക്കെ അരച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇതാ ഇതാ കണ്ടോ. അപ്പോൾ അത് നമ്മൾ ആഡ് ചെയ്യാൻ പോവാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ബാറ്റർ സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ ഗരം മസാല ആഡ് ചെയ്യണേ.
ഗരം മസാല,
ഇതാ ഗരം മസാല ആഡ് ചെയ്തു. ഇനി ഉപ്പ്, പാകത്തിന് ഉപ്പ്.
ഇനി ഉപ്പ് ഉപ്പ്
നിങ്ങളുടെ ബാറ്റർ എത്ര ഉണ്ടോ അതിനനുസരിച്ച് പാകത്തിന് ഉപ്പ് ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോവാണ്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം.
അടുത്ത പ്രോസസ്സ് നമ്മൾ ചൂടുക എന്നുള്ളതാണ് കേട്ടോ.
ദോശ ചൂടാൻ പോവാം അല്ലേ? ഓക്കെ
അപ്പോൾ അതിനുള്ള ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോട്ടെ.
ചട്ടി വെക്കട്ടെ.
ഓക്കെ, ചട്ടിയൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഇനി നമ്മൾ ദോശ ചൂടാൻ പോകുന്ന പരിപാടിയിലാണ്. ബാറ്റർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ ഗായ്സ്, അപ്പം നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ദോശ.
നമ്മളിന്നത്തെ
ബാക്കി ഉണ്ടാക്കാനുണ്ട് കേട്ടോ, അത് അവിടെ ഇരിക്കണു. ഓക്കെ, അപ്പം ഇനി ടേസ്റ്റിംഗ് ആണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
അത് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
ഓക്കെ, നമ്മൾ ടേസ്റ്റിങ്ങിലേക്ക് കിടക്കുകയാണ്. ഇതാ മുറിച്ചോളൂ.
മതി എനിക്കല്ലേ ഇന്ന് ഫുള്ള് പരിപാടി ഞാനാണ് ചെയ്യുന്നത്.
അതെ, ഓക്കെ. ഇന്ന്
അപ്പം എനിക്കാദ്യം വേണം.
എനിക്ക് ചെറിയൊരു കഷ്ണം മതി ആദ്യം. ഓക്കെ,
അടിപൊളിയുണ്ട്. കറിയൊന്നും വേണ്ട കേട്ടോ.
കൊള്ളാം.
കറി വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ പിന്നെ കറി ഉണ്ടാക്കണം.
ഞാൻ ആ വഴിക്ക് പോകും.
ചമ്മന്തി ഉണ്ടാക്കണേ.
ഒന്ന് കൊള്ളാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നമുക്കിതിനകത്ത് ഈ മസാല ദോശയുടെ സാധനം കൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയുണ്ടാവില്ല.
അടിപൊളി.
ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ചിട്ടല്ലേ,
അങ്ങനെ അങ്ങനെ തിന്നാം അല്ലേ?
അതെ, വെറുതെ ഇരുന്ന് തിന്നാം.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
നല്ല ടേസ്റ്റുള്ള ദോശയാണ് കേട്ടോ ഗൈസ്. കറിയൊന്നുമില്ലെങ്കിലും വെറുതെ ഇങ്ങനെ കഴിക്കാം.
അതല്ല, ഇതിൻ്റെ സ്പെഷ്യൽ ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഈ വെയിറ്റ് ലോസ് ഏറ്റവും നല്ലതാണ്.
ആണല്ലേ?
ശരീരം ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഡിന്നർ സമയത്ത് രണ്ടെണ്ണം മൂന്നെണ്ണം രണ്ടെണ്ണം കഴിക്കാം.
രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കായിരുന്നു.
ഓക്കെ മമ്മി, നമുക്ക് വെയിറ്റ് കുറയ്ക്കണ്ടേ?
ആ വെയിറ്റ് കുറയ്ക്കണം.
എനിക്ക് വേണ്ടിയില്ല.
ഓക്കെ, അപ്പോൾ വെയിറ്റ് ലോസിനൊക്കെ പറ്റിയ ദോശ കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതാ, അപ്പോൾ നമുക്ക് ബാക്കി ഉണ്ടാക്കാം.
നോ
എന്തോ കറി എന്താ?
കറി അമ്മ പറയുന്നത് മറ്റേ എന്തുണ്ടാക്കണം, എന്താ പറയുക, തേങ്ങാ ചമ്മന്തി. അടിപൊളി തേങ്ങാ ചമ്മന്തി
തേങ്ങ ചമ്മന്തി ഉണ്ടാക്കാം.
ഓക്കെ
കേട്ടോ.
ഓക്കെ, അപ്പോൾ രണ്ടാളൊരു ബൈ ബൈ പറഞ്ഞോളൂ.
Bye.
Okay, bye.
Okay guys, bye bye കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക.